ഈ വീഡിയോ എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല. എത്ര പേര് കണ്ടാലും പൂർണ്ണമായും കാണുന്നവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ, എൻ്റെ മനസ്സിലുള്ള ചില കാര്യങ്ങൾ ഞാൻ പറയുന്നതാണ്. കുറച്ച് മനസാക്ഷിയുള്ളത് കൊണ്ട്, മറ്റുള്ളവരുടെ ദുഃഖവും ദുരിതവും കാണുമ്പോൾ കണ്ണുനീർ അറിയാതെ വരുന്നത് കൊണ്ട്, അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു മഹിമ കണ്ടു. അതിനുശേഷം കേരളത്തിലെ വലിയൊരു വിഭാഗം, ചെറിയൊരു വിഭാഗമല്ല, വലിയൊരു വിഭാഗം, ഒരു വിഭാഗത്തിനെ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിനെ മുഴുവൻ അടച്ചാക്ഷേപിക്കുകയും മുസ്ലിം വിരുദ്ധ കമന്റുകൾ എഴുതുകയും മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ് എന്ന് പ്രചരിപ്പിക്കുന്ന വിധത്തിൽ ചില അഭിപ്രായങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്നത് കണ്ടു. മിക്കവാറും അത്തരം പോസ്റ്റുകളുടെയും വീഡിയോകളുടെയും താഴെ വരുന്ന കമന്റുകളെല്ലാം അത്തരത്തിലാണ്. അത്രത്തോളം വിഷം നിറഞ്ഞിട്ടുള്ള കുറെ വിഷവിത്തുക്കളാണല്ലോ നമ്മുടെ ഈ രാജ്യത്ത് പെരുകി വരുന്നത് എന്നതിൽ വളരെ ദുഃഖമുണ്ട്. പലസ്തീനിലെ അല്ലെങ്കിൽ gaza യിൽ തകർന്നു വീഴുന്ന കെട്ടിടങ്ങൾ, അവയ്ക്കടിയിൽ ഞെരിഞ്ഞു വരുന്ന കുരുന്നുകൾ, പട്ടിണിയായി, ഭക്ഷണമില്ലാതെ, വസ്ത്രമില്ലാതെ, മരുന്നില്ലാതെ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ, ഇവിടുത്തെ സ്ത്രീകൾ, അവർക്ക് വേണ്ടി ഒരിറ്റ് കണ്ണുനീരൊഴുക്കിയതാണ് ഇവിടുത്തെ പ്രശ്നം. മനുഷ്യരായതുകൊണ്ട് മുസ്ലിം പ്രദേശമാണ്, മുസ്ലിങ്ങളാണ്, അതുകൊണ്ട് അവരെല്ലാം തീവ്രവാദികളാണ്, ചത്തൊടുങ്ങണമെന്ന് ചിന്തിക്കുന്ന വലിയൊരു വിഭാഗത്തോട് വേറൊന്നും പറയാനില്ല. ഈ gaza യിലും പലസ്തീനിലും മുസ്ലിങ്ങൾ മാത്രമല്ല ഉള്ളത്, അവിടെ കൂടുതൽ മുസ്ലിങ്ങളാണ്, അതാണ് ശരി. അവിടെ ക്രിസ്ത്യാനികളുണ്ട്, ജൂതന്മാരുണ്ട്. ആ ജൂതന്മാരും ക്രിസ്ത്യാനികളുമെല്ലാം അതിൽ പെടുന്നുമുണ്ട്. അവരൊന്നും ഇസ്രായേലികളല്ലാത്തതുകൊണ്ട്. കാരണം അവർ ജൂതന്മാരെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവർക്കും കിട്ടുന്നുണ്ട് അടി. അതായത് israel ഇലും പലസ്തീനിലും gaza യിലുമുള്ള ആ പാവപ്പെട്ട നിരാലംബരായ ഒരു വിഭാഗത്തിന്റെ കണ്ണുനീരിനോടൊപ്പം ചേർന്ന് നിൽക്കാനാണ് എനിക്ക് താല്പര്യം. ഹമാസിനെ ഒരു തരത്തിലും ന്യായീകരിക്കാനോ ഹമാസിനെ ഹമാസ് എന്ന സംവിധാനത്തെ തീവ്രവാദികളല്ലാത്ത മറ്റേതെങ്കിലും ഒരു ഭാഗത്തെ ചേർത്ത് നിർത്താനോ എനിക്ക് താല്പര്യമില്ല. ഇന്ന് ലോകം കണ്ട ഏറ്റവും വലിയ തീവ്രവാദ സംഘടനകളിൽ അല്ലെങ്കിൽ തീവ്രവാദികളിൽ ഒരു വിഭാഗം തന്നെയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗം തന്നെയാണ് ഹമാസ്. ഒരു സംശയം വേണ്ട കാര്യത്തിൽ. പക്ഷേ ഹമാസ് പണിയെടുക്കുന്നത് പലസ്തീന് വേണ്ടിയിട്ടോ gaza യ്ക്ക് വേണ്ടിയിട്ടോ അല്ല, ഇസ്രായേലിന് വേണ്ടിയിട്ടാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. israel എന്ന് പറയുന്ന ഒരു രാജ്യം, ആ രാജ്യത്ത് വളരെ വലിയ സന്നാഹങ്ങളുണ്ട്, സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. ആ രാജ്യത്തെ ഏതെങ്കിലും രാജ്യം ആക്രമിച്ചാലോ മറ്റാരെങ്കിലും ചെയ്തു കഴിഞ്ഞാലോ പിടിച്ചു നിൽക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും അവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ ഒരടിയിൽ ഇറാന്റെ ആ മിസൈലുകളും മറ്റും വന്നപ്പോ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ തകർന്നതോ എന്ന് ചോദിക്കും. അത് ഒരു വലിയ രാജ്യമാണ്, ശക്തമായ രാജ്യമാണ്, അത്രയും ശക്തമായ ആയുധ യുദ്ധ സന്നാഹം ഉള്ള ഒരു രാജ്യമാണ് ഇറാൻ എന്ന് അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. അതിപ്പോ ഒന്ന് തൊടുത്തു നോക്കിയപ്പോഴാണ് ഇസ്രായേലും അത് അറിഞ്ഞത്, അവർ നിർത്തുകയും ചെയ്തു. പക്ഷെ അതുപോലെയല്ല ഹമാസ്. എത്ര കാലമായി ഹമാസ് യുദ്ധം തുടങ്ങിയിട്ട് ഇസ്രായേലുമായിട്ട്? ഇവർക്ക് ഈ ആയുധങ്ങൾ എവിടെ നിന്നാണ് കിട്ടുന്നത്? ഈ മിസൈലുകളെല്ലാം എവിടെ നിന്ന് കിട്ടുന്നത്? ഉൽപ്പാദിപ്പിക്കുന്ന അസംസ്കൃത വസ്തുക്കളായാലും എവിടെ നിന്നാണ് കിട്ടുന്നത്? മൂന്ന് ഭാഗവും ഇസ്രായേലാണ്, ഇസ്രായേലിന്റെ കൈ കൈ കൈവശത്താണ്. അതുപോലെ ഒരു ഭാഗത്തൂടി വരാൻ ചാൻസുമില്ല, കടലിൽ കൂടെയും വരില്ല. പിന്നെ ഇത് എവിടെ നിന്നാണ് കിട്ടുന്നത് ആയുധങ്ങൾ? ഇസ്രായേൽ അറിയാതെ ഹമാസിന് ആയുധങ്ങൾ കിട്ടും?
ഈ ഹമാസും ഇസ്രായേലും തമ്മിൽ യുദ്ധം നടത്തിയ തുടങ്ങിയതിനു ശേഷം, അല്ലെങ്കിൽ അടി തുടങ്ങിയ ശേഷം, ഇത്തരത്തിലുള്ള പ്രതിരോധ നാടകങ്ങൾ തുടങ്ങിയ ശേഷം ഇസ്രായേലിന്റെ വ്യാപ്തി ഹമാസുമായിട്ടുള്ള ഓരോ അടിയിലും കൂടി കൂടി വരികയാണ്. പൂർണ്ണമായും ഇസ്രായേലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ലോകത്തെ ബോധ്യപ്പെടുത്താൻ, ലോക ജനങ്ങളെ പൊട്ടന്മാരാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ പ്രതിരോധിക്കുകയാണ് എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് Gaza യിലും അതുപോലെ വെസ്റ്റ് ബാങ്കിലുമുള്ള മുഴുവൻ ജനങ്ങളെയും കൊന്നൊടുക്കാൻ വേണ്ടിയിട്ട് ഹമാസ് ഒരു കാരണമായിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ Gaza തീരാനായി, തീർന്നു എന്ന് തന്നെ പറയാം. ഇനി ഏതാനും പേർ മാത്രമേ കൊല്ലപ്പെടാനുള്ളൂ. അവർ കൂടി കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ Gaza യുടെ കാര്യം തീരുമാനമായി. പിന്നെ നേരെ പോകുന്നത് അപ്പുറത്തേക്കാണ്, വെസ്റ്റ് ബാങ്കിലേക്ക്. അങ്ങോട്ടാ പോകാൻ പോണത്. പിന്നെ അവിടെയും ഹമാസ് പ്രതിരോധം തീർക്കും. അങ്ങനെ ഹമാസിന്റെ പ്രതിരോധം തീർത്ത് തീർത്ത് എല്ലാ ഭാഗവും ഇസ്രായേൽ ആയി കൈവശമായി കഴിയുമ്പോൾ ഹമാസും അവസാനിക്കും. ഇത് തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. അതായത് ഹമാസിനെ വളർത്തുന്നത് ഇസ്രായേൽ തന്നെയാണ്. ഇസ്രായേലിനെ കയറി അടിക്കാൻ ഒരു കാരണം വേണം. ആ കാരണമായി ഹമാസ് നിലനിൽക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ഇത്രയധികം സന്നാഹങ്ങളുള്ള ഇസ്രായേലിലേക്ക് അവരുടെ ചുറ്റുമതിലുകളെ, പ്രതിരോധ സംവിധാനങ്ങളെ മുഴുവൻ തകർത്തുകൊണ്ട് എങ്ങനെയാണ് ഹമാസ് കയറി അടിക്കുന്നത്? ആയിരത്തിലധികം ആൾക്കാരെ കൊന്നു കൊന്നു പത്തിരുന്നൂറ്റി ചില്ലുവാൻ ആൾക്കാരെ പിടിച്ചുകൊണ്ട് പോരുകയും ചെയ്തു. ഈ കൊലയ്ക്ക് കൊടുത്തതിന് കാരണം നിങ്ങൾ കയറി അടിക്ക്, എന്നാലേ നമുക്ക് അങ്ങനെ തുടങ്ങാൻ പറ്റും, ഞങ്ങൾ തുടങ്ങാം, നേരത്തെ തുടങ്ങാം എന്ന് ഹമാസിന് ഇസ്രായേൽ അറിയിപ്പ് കൊടുത്തതിന്റെ ഭാഗമായിട്ടല്ലേ ഇസ്രായേൽ കയറി ആക്രമിച്ചത്? അല്ലെങ്കിൽ ആ മതിൽ പൊളിക്കാൻ ഹമാസിന് ധൈര്യം വരുമോ? ഇപ്പൊ ഇത്രയും കാലമായി ബന്ദികളെ പിടിച്ചോണ്ട് പോയിട്ട്, ഹമാസ് പിടിച്ചോണ്ട് പോയിട്ട്, അല്ല ഇസ്രായേൽ കൊടുത്തു വിട്ടിട്ടെന്ന് ഞാൻ പറയും. കാരണം അവരുടെ കയ്യിലിരിക്കുമ്പോഴല്ലേ അവരെ മോചിപ്പിക്കാൻ എന്ന വ്യാജേന ഈ Gaza യിലെ വിഭാഗങ്ങളെ മുഴുവൻ അടിച്ചമർത്താൻ പറ്റുള്ളൂ. ഇസ്രായേലിന്റെ ആ ഒരു കഥ മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഈ ഹിറ്റ്ലറുടെ കാലത്തും ആ മറ്റ് സന്ദർഭങ്ങളിലുമെല്ലാം ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്തിട്ടുള്ള വ്യക്തികൾ ലോകത്തിന്റെ ഏത് ഭാഗത്ത് ഒളിച്ചിരുന്നിട്ടും അവിടെയൊക്കെ പോയി പൊക്കിക്കൊണ്ട് വന്ന് കൊന്ന് കൊല വിളിച്ചുള്ള ചരിത്രമാണ് ഇസ്രായേലിനുള്ളത്. അത്രയും, അതായത് ആര് എവിടെ ആയിരുന്നാലും ഇരു ചെവി അറിയാതെ പോയി പൊക്കിക്കൊണ്ടുവരാനുള്ള കഴിവ് മൊസാദിനുണ്ട്. അപ്പൊ ആ നിലയ്ക്ക് അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയാ പ്രതിരോധ സംവിധാനങ്ങളും ചാരസംഘടനയും ഒക്കെ ഉള്ള ആ ഇസ്രായേലിന് ഈ ഹമാസ് പിടിച്ചുകൊണ്ടുപോയ പത്തിരുന്നൂറ് പേരെ അവർ എവിടെയാണ് ഉള്ളതെന്ന് കണ്ടെത്തിയിട്ട് കൊണ്ടുവരാൻ കഴിയാഞ്ഞിട്ടാ കഴിയാഞ്ഞിട്ടല്ല, അങ്ങനെ കൊണ്ടുവരൂല. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ബന്ദികളുടെ കാര്യം പറഞ്ഞിട്ട് കയറി അടിക്കാൻ പറ്റൂ? പറ്റില്ല. അപ്പോ ഈ ഹമാസിൻ എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനം ഇസ്രായേലിന് വേണ്ടി പണിയെടുക്കുമ്പോൾ ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്ന വ്യാജേന അവിടെയുള്ള ജനങ്ങളെ മുഴുവൻ കൊന്നെടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇസ്രായേൽ. നമ്മൾ കണ്ടുവരുന്നത് അങ്ങനെയാ. ഹമാസിനൊന്നും പറ്റുന്നില്ല. ഹമാസിന്റെ ഈ കഥ അറിയാത്ത ചില നേതാക്കന്മാരെ അവർ കൊല്ലുന്നുണ്ട്. അതെങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഈ ഹമാസ് പണിയെടുക്കുന്നത് ഇസ്രായേലിനാണ്. ഇത്രയും കാലത്തിനിടയിലുള്ള എല്ലാ യുദ്ധങ്ങളും ഈ ഇസ്രായേലിന്റെ വർദ്ധിച്ചു വരുന്ന ഭൂപ്രദേശമൊക്കെ ഒന്ന് കണക്കൂട്ടിയാൽ മനസ്സിലാവും. എവിടെയെങ്കിലും ഹമാസ് വിജയിച്ചിട്ടുണ്ടോ എന്നില്ല, വിജയിക്കാനും പോകുന്നില്ല, വിജയിച്ചിട്ട് കാര്യവുമില്ല. പക്ഷേ ഹമാസ് വിജയിക്കുന്നുണ്ട്. ഏത് കാര്യത്തിൽ? ഇസ്രായേലിന്റെ ഭൂപ്രകൃതി വർദ്ധിപ്പിക്കാൻ വേണ്ടി, Gaza യിലെ ജനങ്ങളെ മുഴുവൻ കൊന്നെടുക്കാൻ വേണ്ടി, പലസ്തീനിലെ മുഴുവൻ ജനങ്ങളും അവസാനത്തെ ഒരാൾ തീരുന്നത് വരെ ഹമാസ് പണിയെടുത്തുകൊണ്ടിരിക്കും.
എല്ലാ പ്രദേശവും എല്ലാ ജനങ്ങളെയും കൊന്നൊടുക്കി എല്ലാ പ്രദേശവും ഈ ഇസ്രായേലിന്റെ കയ്യിൽ വന്നു കഴിയുമ്പോൾ ഹമാസും പണി നിർത്തും. പിന്നെ ഹമാസിന്റെ ആവശ്യമില്ല. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ആ മൈമനും അല്ലെങ്കിൽ അതുപോലെ മറ്റ് ചിന്തുന്ന ചോരങ്ങൾക്കും നോക്കുന്ന സമയത്ത് കണ്ണുനീർ കണ്ണ് നിറഞ്ഞു പോകുന്നത്. ഇത് മനുഷ്യന്മാർക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അവനവന്റെ വീട്ടിൽ അവനവന്റെ പെണ്ണുങ്ങളും കുട്ടികളും ഉണ്ടല്ലോ. ആ കുട്ടികളൊക്കെ നാളെ മറ്റുള്ളവന്റെ മുന്നിൽ ചെന്ന് കൈനീട്ടുന്നൊരവസ്ഥ ഒന്ന് സങ്കല്പിച്ചു നോക്കണം. അദ്ദേഹം മുറിഞ്ഞ് കൈ കൈയൊക്കെ മുറിഞ്ഞ് തൂങ്ങിക്കിടക്കുക, ആ ഒരു അവസ്ഥയിൽ സങ്കല്പിക്കാൻ കഴിയുന്നുണ്ടാവില്ല അങ്ങ്. ആ ഒരു അവസ്ഥയിൽ വേദന നിൽക്കാൻ വേണ്ടി ഒരു ഒരു എന്തെങ്കിലും ഒന്ന് ഒരു സാഹചര്യത്തിന് വേണ്ടി, ഒരു മരുന്നിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഒരു നിവൃത്തിയില്ലാതെ ഇങ്ങനെ ആ അറ്റ കൈയും കൊണ്ട് തൂക്കിയിട്ട് ആട്ടി പോകുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ചോര ഒലിപ്പിക്കുന്ന കുരുന്നുകൾ, അതുപോലെ നമ്മുടെ സഹോദരിമാർ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ മാതാപിതാക്കൾ, അവരൊക്കെ അങ്ങനെ പോകുന്നൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ ആലോചിച്ച് നോക്കുമ്പോഴേ അതിന്റെ തീവ്രത മനസ്സിലാവും. ഒരു മണിക്കൂർ കൊണ്ട് ഇറങ്ങിപ്പോകാൻ പറയാം, അടുത്ത ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇതാ പൊളിച്ചു വിടാൻ പോകണം, വേഗം ഇറങ്ങിക്കോ. ഇനി ഇറങ്ങാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ വൃദ്ധരായ മാതാപിതാക്കളോ സുഖമില്ലാത്തവരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും കൂടെ എടുത്ത് പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് വരുമ്പോൾ സമയം കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവരെ മേലെ കൂടി ആ കട്ടട കഴിഞ്ഞ് വീഴുകയാണ്, അവിടെ കിടക്കും. അവരെ രക്ഷപ്പെടുത്താനൊന്നും നോക്കാനൊന്നും പറ്റില്ല. അതോട് കഥ കഴിഞ്ഞു കഥ. ഇതാണ് ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഒരു പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെ കൊന്നൊടുക്കി, കൊന്നൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. അല്ലെങ്കിൽ ഹമാസിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ സ്ത്രീകളെയും കുട്ടികളെയും കൊന്നൊടുക്കണം എന്തിന്? അവർ പറയുന്നത് ആശുപത്രിന്റെ നാലാം നിലയിൽ മൂന്നാമത്തെ ബെഡിൽ ഒരു തീവ്രവാദി ഉണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ കൃത്യമായിട്ട് അറിയാന്നുണ്ടെങ്കിൽ നേരെ പോയി അങ്ങ് പിടിച്ചാൽ പോരെ, അവരെ പിടിച്ചാൽ പോരെ, ബോംബിടേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ ബോംബിടലല്ല, ബോംബിട്ടാൽ മാത്രമേ ആ ആശുപത്രിയിലുള്ള ബാക്കിയുള്ള ജനങ്ങൾ തീരുള്ളൂ. എന്നിട്ട് അവിടെ ഒരു തീവ്രവാദി ഉണ്ടെന്നുള്ള പേര് പറയാം. അവിടെ ഒരു തീവ്രവാദി ഇന്ന ബെഡിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പട്ടാളത്തിന് കയറി ചെന്ന് അവരെ പിടിച്ചോണ്ട് വെടിയിച്ചു കൊല്ലാലോ, അതിനുള്ള കപ്പാസിറ്റി ഉണ്ട് അവർക്ക്. പക്ഷെ അത് ചെയ്യില്ല. പകരം ആ അങ്ങനെ ഒരു കാരണം പറഞ്ഞുകൊണ്ട് ഒരു പ്രദേശത്ത് ജനങ്ങളെ മുഴുവൻ കൊന്നൊടുക്കുന്നു. ഇങ്ങനെ കൊന്നൊടുക്കി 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 പലസ്തീനിലെ അവസാനത്തെ ആളെയും ഇല്ലാതാക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം, അവിടെ മുസ്ലിങ്ങൾ മാത്രമാണ് ഉള്ളത്, അവിടെ ജൂതന്മാരുണ്ട്, അവിടെ ക്രിസ്ത്യാനികളുണ്ട്, മുഴുവൻ വിഭാഗങ്ങളുണ്ട്. ആ വിഭാഗങ്ങളെ എല്ലാം ഇസ്രായേൽ കൊന്നൊടുക്കുന്നുണ്ട്. ഇതിനെല്ലാം മറ്റു രാജ്യങ്ങൾ കൂട്ടുനിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു കൂട്ടുകച്ചവടമാണ്. എന്ത് കച്ചവടമായാലും എന്ത് ഭീകരപ്രവർത്തനമായാലും ഹമാസ് തീവ്രവാദിയായാലും ഇനിയിപ്പോ ഇവിടെ ഇസ്രായേൽ രാജ്യസ്നേഹിയായാലും ആര് തന്നെ ആയിരുന്നാലും അവിടെ കുറെ കുട്ടികളും കുറെ സ്ത്രീകളും വലിയ ഒരു ജനവിഭാഗവും ദുരിതത്തിൽ, നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അത്രത്തോളം ജീവിത ദുരന്തത്തിലും ദുരിതത്തിലും ഉണ്ട്. അവർക്ക് മുന്നിൽ ഒരു തുള്ളി കണ്ണുനീരെങ്കിലും വീഴ്ത്താൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മനുഷ്യനല്ല എന്ന് ചിന്തിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചില വീഡിയോകളെങ്കിലും ചിലപ്പോഴൊക്കെ ചെയ്യേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് ഇതൊക്കെ ഒരു നാടകമാണ്. അതിനിടയിൽ ഇതൊന്നും മനസ്സിലാക്കാത്ത മട്ടിൽ കിട്ടിയ അവസരം വെച്ചുകൊണ്ട് ഒരു വിഭാഗത്തെ, ഒരു സമൂഹത്തെ മുഴുവൻ തീവ്രവാദികളും എന്താ പറയുക ഭീകരവാദികളുമായി ചിത്രീകരിക്കാൻ ചില വിഷുത്തുക്കൾ കൂടിയാകുമ്പോൾ ഈ ലോകത്തിന്റെ സമാധാന രംഗം, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയുടെ സമാധാന രംഗം ശേഷമാവും.
Different Angles. Don't forget to subscribe and support this channel.